അപ്പൊ ഇനി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പം പ്രാണനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്, മറ്റൊന്നുമല്ല.
അല്ല
ഇപ്പൊ നമ്മൾ ഈ ദശപ്രാണന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഈ ഇതിനകത്ത് എന്തെങ്കിലും സങ്കല്പങ്ങൾ പറയുന്നുണ്ട് ദശപ്രാണൻ എന്നുള്ള രീതിയിൽ?
ദശപ്രാണൻ എന്ന് പറയുന്നില്ല, ആ ഒരു പേരിലല്ല ഉള്ളത്, വേറെ തരത്തിലുണ്ട്.
ഉം. ഉം. എങ്കിലും അത് പത്തെണ്ണം തന്നെയാണോ നമ്മൾ ധനഞ്ജയ?
പത്തെണ്ണല്ല.
അല്ല. ആ ആ ആ.
ഉം ഉം. അതിപ്പോ നമ്മൾ പറയുമ്പോൾ ഇപ്പോ പിന്നെ ഏഴെണ്ണാണ് പറയുന്നത്.
ഉം.
ആ ഏഴെണ്ണത്തില് മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസിഫൈ ചെയ്തതിന്റെ ഇടയിൽ കൂടി കയറ്റിയിരിക്കുകയാണ്.
ഓ ഓ ആ ആ ആ ആ ആ.
അങ്ങനെയാണുള്ളത്, ഏഴെണ്ണം.
അപ്പൊ ഇനി ഏഹ്, ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പം ഈ പുനർജന്മ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇടയ്ക്കൊരു ബുക്കിൽ വായിച്ചതാണ്, അൽ അജീബ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ നട്ടലിന്റെ താഴെയായിട്ടൊരു ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രാണന്റെ അംശമുണ്ട് എന്നും അത് ഒരിക്കലും ആ, പിന്നെ അത് പോകുന്നില്ല എന്നും അതിങ്ങനെ പുനർജന്മത്തിന് വേണ്ടി അല്ലെങ്കിൽ അടുത്ത പരമ്പരയിലേക്ക് പോകുന്നു എന്നും കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? അത് പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്.
അത് ആ സബ്ജക്റ്റ് നമുക്ക് വിടുന്നതാണ് നല്ലത്. അത് ബോൺ ഓഫ് റിസറക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്, നമുക്കതിൽ അത് വേണ്ട, നമുക്കത് സബ്ജക്റ്റ് വിടാം, അതായിരിക്കും നല്ലത്.
ഉം. ആ ശരി ശരി ശരി. ആ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇനിയിപ്പോൾ നമ്മൾ ക്യാൻസർ ഇപ്പം മലയാളികളെയും ആ, ലോകത്തിന്റെ എല്ലായിടത്തും ഒരു വല്ലാതെ പേടി സ്വപ്നം പോലെ വന്നിരിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ ആർ സി സിയിലെ തന്നെ സത്യം പറഞ്ഞാൽ ഉത്സവപ്പറമ്പ് പോലെയാണ്. കാരണം അവിടെ ഒരു ബൈക്ക് കൊണ്ടുപോയാലും പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ തിരക്കും ഇതായിട്ട് വന്നിരിക്കുന്നു. വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ ക്യാൻസറിനെ ഇപ്പോൾ നമുക്ക് ആപ്പടെ കാണുന്ന കീമോ ഇങ്ങനെയുള്ള കുറേ സോ കോൾഡ് സിസ്റ്റംസ് മാത്രമാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു വേറിട്ട ശബ്ദമായിട്ടാണ് ഒരു ആയുർവേദത്തിലെ ഓങ്കോളജിസ്റ്റ് എന്നുള്ളൊരു ടൈറ്റിലാണ് ഡോക്ടർ ഫിർദൗസ ഇക്ബാലിന് ഒരു വലിയ അലങ്കാരമായിട്ട് വരുന്നത്. അപ്പോൾ ക്യാൻസറിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ക്യാൻസറിൽ ഇപ്പം ആയുർവേദത്തിലെ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ B S C B A M S ആണ് എൻ്റെ ക്വാളിഫിക്കേഷൻ.
ഉം ഉം. ഉം ഉം.
ഞാൻ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അത് നമ്മൾ ആയുർവേദത്തിൽ പഠിച്ച രീതിയിൽ ചെയ്യുന്നു.
ഉം. ഉം. ഉം ഉം.
അങ്ങനെ ചെയ്ത് വന്നിട്ട് അങ്ങനെ പറയുന്നു എന്നല്ലാണ്ട് ഓങ്കോളജിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആയുർവേദത്തിൽ ഡിഗ്രി ഇപ്പം ഇല്ല, നിലവിലില്ല.
ഉം. ഇല്ല ഇല്ല. അതെ അതെ അതെ. ആ. ഇല്ല ഇല്ല.
അപ്പം നമ്മളതിൽ പറയുമ്പോൾ നമുക്ക് ക്യാൻസർ എന്ന് പറയുന്ന ഒരു മഹാരോഗം ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു ശ്ലോകമാണ് ഗാത്രപ്രദേശ ദേവദോഷ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ശ്ലോകമുണ്ട്.
ഉം.
അപ്പം നമ്മൾ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുഴ ഉണ്ടാവുക, അതിൻ്റെ മെത്തേഡ്സ് ഒക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ പലപ്പോഴും ഈ ശ്ലോകമാണ് അർബുദം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കാണുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇതിന്റെ ഒരു മീനിങ്, നേരത്തെ ഈ സൂഫിയും ബ- സൂഫിസത്തിന്റെയും നമ്മളെ റിലീജിയന്റെ കാര്യങ്ങൾ പറഞ്ഞ മാതിരി ഇതിന്റെ ഒരു മീനിങ്ങിന് ഒരു ഭയങ്കര ഉള്ളോട്ടുള്ളൊരു തലങ്ങളുണ്ട്.
ഉം. ഉം, ഉം.
ഇത് കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ബിനൈൻ ട്യൂമറാണ് ഈ പറയുന്നത്.
ഉം, ഉം, ഉം.
മാലിഗ്നൻസി വേറെ ഏരിയയിലാണ് പറയുന്നത്.
ഉം,
അപ്പൊ നമ്മൾ ഇതൊരു ക്ലാസിഫിക്കേഷന്റെ ഡിഫറൻസ് ആണ്.
ഉം.
അപ്പൊ ആ- ഏഹ് ആയുർവേദത്തിന്റെ മെത്തേഡ് ഇതില് ആയുർവേദത്തിലുള്ള ഇപ്പൊ മോഡേൺ അങ്ങനെ തന്നെയാണ്. ഒരുപാട് അസുഖങ്ങളിലെ ഒരു ലാസ്റ്റ് സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പല അസുഖങ്ങളും ഒരുപാട് പല രോഗങ്ങളുടെയും ലാസ്റ്റ് സ്റ്റേജ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മ- ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റും അത് ക്യാൻസർ ആണെന്ന്.
ഉം. ഉം, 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 ഉം.
ഇപ്പൊ അസാധ്യ വ്യാധികൾ, ആയുർവേദത്തിൽ മൂന്ന് തരം വ്യാധികളുണ്ട്: സാധ്യം, അസാധ്യം, യാപ്യം.
ഉം, ഉം.
അപ്പൊ ഈ അസാധ്യ വാ- വ്യാധികൾ എന്ന് പറഞ്ഞിട്ട് വേർതിരിച്ചതിന്റെ വെച്ചാൽ പല രോഗങ്ങളും can malignant ആണ്.
ഉം. ഉം, ഉം.
അർബുദം, ഗ്രന്ഥി, വിസർപ്പം എന്നൊക്കെ പറയുന്ന വേറെ കുറെ ചാപ്റ്റേഴ്സ് ഉണ്ട്.
ഉം,
അതിൽ വരുന്നതിൽ ഒരു വിഭാഗം ക്യാൻസർ ആണ്.
ഉം, ഉം.
ഇത് വേറൊരു വിഭാഗമാണ്.
ഉം.
ബ്രെയിൻ ട്യൂമേഴ്സ് കിടക്കുന്നത് വാതവ്യാധി എന്ന് പറയുന്നതിലാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരുപാട് അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷന്റെ ഡിഫറൻസ് ആണ് ഈ ആയുർവേദത്തിലുള്ള ക്യാൻസർ ഇതുപോലെ ഒരു ഓങ്കോളജി എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രാഞ്ച് വരാതിരിക്കാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം,
കാരണം ഇത് ഏഹ് പലയിടത്തായിട്ട് ചിന്നി ചെതറി കിടക്കുകയാണ്.
ഉം, ഉം.
അപ്പൊ നമ്മൾ ആയുർവേദം നന്നായിട്ട് പഠിക്കുകയും അതിന്റെ അവസ്ഥകൾ മനസ്സിലാക്കുകയും ചെയ്ത്, എന്നിട്ട് മോഡേണും പഠിച്ച് വീണ്ടും എന്തുകൊണ്ട് ഇത് രണ്ടും ഉണ്ടായിട്ട് ഈ രോഗികൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും തിരിച്ചു വന്നിട്ട് ഇത് പഠിച്ചെടുക്കുന്നതും ഇതിനുള്ള മെഡിസിൻസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യേണ്ടി വരുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ ഇതൊരു നെസസിറ്റി ആയിട്ട് വന്നതാണ്.
ഉം.
കാരണം വളരെ ക- കഷ്ടപ്പെടുന്ന ആളുകൾ വരുമ്പോൾ ഒരു രക്ഷയില്ല, പിന്നെ നിങ്ങൾ കൊണ്ടുപോക്കോ, ഇനി മൂന്ന് ദിവസമുള്ളൂ, നാല് ദിവസമുള്ളൂ എന്ന് പറയുന്ന ആളുകൾ എല്ലായിടത്തും ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് വരുമ്പോൾ അവരെ രക്ഷിക്കണം എന്നുള്ളത് നമ്മളുടെ ഒരു കാരുണ്യം, നമ്മുടെ ഉള്ളിന്ന് വരുന്ന ഒരു ചിന്തയാണത്, ഇനി എന്ത് എന്നുള്ളത്.
ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ പേരും പേ- നമ്മളെ പേ- പേര് ദോഷം വരുന്നു വിചാരിച്ചു. ഇപ്പൊ ആയുർവേദത്തിലുള്ള ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്ന വൈദ്യൻ ഇത്രയും ഇത്തരം ലാസ്റ്റ് സ്റ്റേജ് എത്തിയ കേസുകൾ എടുക്കരുത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ പ്രാണനിൽ പ്രിയനായിട്ടുള്ള വൈദ്യൻ ഇത്തരം കേസുകൾ എടുക്കുകയും അവര് ഇത് അതിന്റെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അത് ചികിത്സിക്കുകയും ചെയ്യണം.
ഉം. ഉം. ഉം, ഉം.
അങ്ങനത്തെ വൈദ്യന്റെ ക്വാളിറ്റീസ് ആയിട്ട് പറയുന്നത് ഹൈ ലെവലിലുള്ള നോളേജ്, പിന്നെ എക്സ്പീരിയൻസ്, ദൃഷ്ടകർമ്മത്വം എന്ന് പറയും.
ഉം. ഉം. ഉം.
നമ്മുടെ സബ്ജക്റ്റിലുള്ള എക്സലൻസ്, ദൃഷ്ടകർമ്മത്വം, പിന്നെ കാരുണ്യം, മേഴ്സി, പിന്നെ കമ്മ്യൂണിക്കേഷൻ.
ഉം. ഉം. ഉം.
ഇതെങ്ങനെയാണെന്ന് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ അത് ഇതിന്റെ എല്ലാ ഒരു ബേസ് വരുന്നത് ഈ കാരുണ്യം തന്നെയാണ്.
ഉം.
അങ്ങനെ നമ്മൾ അത് ചെയ്ത് അങ്ങനെയുള്ള ആളുകളെ ഉപേക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ചെയ്തെടുക്കുകയാണ്.
ഉം, ഉം.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന റിസൾട്ടുകൾ, ഓരോരുത്തർ നമ്മൾ അഞ്ചാറ് ദിവസം കൊണ്ട് മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ കേസുകളിൽ അവർക്ക് വരുന്ന റിസൾട്ട്, അവർ വർഷങ്ങൾ ജീവിക്കുന്നതും അങ്ങനെയാണ് ഞാൻ ആ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
എൻ്റെ ഒപ്പമുള്ള കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ ഇത് പിന്നെ അത് അപ്പൊ ഇത് കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ആയുർവേദത്തിൽ ഇൻഡെപ്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇവിടെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നിട്ട് എന്തുകൊണ്ട് ആയുർവേദക്കാർ ഇത് ചെയ്തില്ല എന്നാണ്.
ഉം, ഉം. ഉം. അതെ അതെ.
അപ്പൊ പലരും വിചാരിക്കുന്നത് എന്താ വെച്ചാല് പിന്നെ വെസ്റ്റേൺ മെഡിസിൻ അല്ലെങ്കിൽ കൺവെൻഷണൽ മെഡിസിൻ ഇത്രയും ഡെവലപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇപ്പൊ ജീവിച്ചു പോകുന്നത് എന്നാണ്.
ഉം.
പക്ഷെ ആയുർവേദം ഇവിടെ പണ്ടേ ഉണ്ടായിരുന്നല്ലോ എന്നാണ്.
ഉം.
പക്ഷെ അതിന്റെ എക്സലൻസ് ആണ് ഇല്ലാതിരുന്നത്.
ഉം. ഉം.
ഈ നൈപുണ്യം ഉണ്ടെങ്കിൽ ഒരു ഗുരുവിന്റെ കീഴിൽ വളരെ കൃത്യതയോടെ വ്യക്തതയോടെ ഇത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് പ്രയോജ പ്രയോജനത്തിൽ വരുള്ളൂ.
അതെ അതെ. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണ്, ഇപ്പോൾ പഴയ കാലത്ത് ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു.
ഉം.
മീൻസ് പിന്നെ നമ്മുടെ ഇന്ത്യയിലുണ്ട് എല്ലാ കാലഘട്ടത്തിലും അജന്ത എല്ലോറ പോലത്തെ ഗുഹാക്ഷേത്രങ്ങളുണ്ട്, ഈജിപ്തില് പിന്നെ പിരമിഡുകളുണ്ട്.
ഉം.
ഇതൊക്കെ നിർമ്മിതികളൊക്കെ അന്നത്തെ എക്സലൻസ് ആണ്.
ഉം, ഉം, ഉം.
ഇന്നും ഇതുപോലെ എക്സലന്റ് ആയിട്ടുള്ള ഒരുപാട് ആർക്കിടെക്ചറുകളുണ്ട്, ആർക്കിടെക്ട്സ് ഉണ്ട്, ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്.
ഉം, ഉം. ഉം.
അപ്പൊ നമ്മൾ പറയുകയാണ് പിന്നെ ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ ഒരുപാട് വീടുകൾ, അന്നുള്ള വീടുകളും എല്ലാ വീടുകളും ഇല്ല.
ഉം.
അപ്പൊ പിരമിഡുള്ള ഈജിപ്തിൽ അന്നുണ്ടായിരുന്ന എല്ലാ വീടുകളും എവിടെ ഇല്ല.
ഉം. ഉം, ഉം.
അപ്പൊ എക്സലന്റ് ആയിട്ടുള്ള അതിബുദ്ധിമാന്മാരായിട്ടുള്ള പിന്നെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവരുണ്ടാക്കിയ ആ ബിൽഡിങ്ങുകൾ അവിടെ നിലനിൽക്കുന്നു.
ഉം, ഉം.
പക്ഷെ നമ്മളെന്തുകൊണ്ട് ഈജിപ്തിൽ ബാക്കി ഭാഗങ്ങളിൽ പിരമിഡുകൾ വന്നില്ല?
ഉം.
ആ ആർക്കിടെക്ചർ ആ ആർക്കിടെക്ട്സ് ഒക്കെ ഇവിടെ പോയി.
ഉം, ഉം.
അതേപോലെ തന്നെ സയൻസിലായാലും പിന്നെ നമ്മളെ ഹെൽത്ത് സയൻസിൽ ആയുർവേദം പോലുള്ള സയൻസിൽ അതിഗംഭീരമായിട്ടുള്ള വളരെ ഇൻട്രിക്കേറ്റഡ് ഡിസോർഡേഴ്സിനുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഡിസീസിനുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ അത് എല്ലാവരും ചെയ്തിരുന്നില്ല.
ഉം, ഉം, ഉം.
ഇതിനിടയിൽ കോക്സ് എന്ന് വിളിക്കുന്ന ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ രാജപത്രം ഇല്ലാത്ത, വെച്ചാൽ രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു വൈദ്യൻ ഒരു രോഗിനെ ചികിത്സിച്ചിട്ട് അയാൾ രക്ഷപ്പെട്ട അയാൾ അയാളെ കൊല്ലണം എന്നാണ്.
ഉം. ഉം, ഉം. ഉം. ഓ ഓ.
കാരണം എന്താന്ന് വെച്ചാൽ അത് ബൈ ചാൻസ് രക്ഷപ്പെട്ടു പോയതാണ്, അയാൾ വേറെ ആളെ ചികിത്സ ചിലപ്പോൾ മരിച്ചു പോകും.
ഉം. ഉം, ഉം.
അപ്പൊ ഈ ക്വാക്സ് ഒക്കെ അന്നും ഉണ്ട്.
ഉം.
നമ്മൾ പലപ്പോഴും ആ എക്സലന്റ് ആയിട്ടുള്ള ആളുകളെ കാണാതെ കേട്ടറിവ് കണ്ടറിവ് പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലേക്കാണ് വരുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം.
ഇപ്പോൾ പാരമ്പര്യത്തിനെ കുറ്റപ്പെടുത്തുന്നതല്ല അത്.
ഉം, ഉം.
പിന്നെ പക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷണലി ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ആയിട്ട് നമ്മൾ വരുമ്പോൾ ഇതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്.
ഉം.
പഴയ കാലത്ത് പാരമ്പര്യത്തിലൂടെയാണ് കൊടുത്തിരുന്നത്.
ഉം, ഉം.
അതിൻ്റെ യഥാർത്ഥ പാരമ്പര്യമുള്ളവരെ കയ്യിൽ നിന്ന് ഞാൻ പാരമ്പര്യ വൈദ്യത്തിൽ വന്നിട്ടുള്ളതാണ്.
ഡോക്ടറും അങ്ങനെ ഒരു പാരമ്പര്യ ഇതിൽ വന്നത് വന്നിട്ടുള്ളതാ.
എൻ്റെ പക്ഷേ ഞാൻ എൻ്റെ കാലമായപ്പോഴത്തേക്ക് പാരമ്പര്യ വൈദ്യനായിട്ട് ചികിത്സിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
നമുക്ക് എസ് എൽ സിക്ക് നല്ല മാർക്ക് വാങ്ങണം, ബാക്കിയുള്ളതിലൊക്കെ ഹയർ ലെവലിൽ മാർക്ക് വാങ്ങിയോണ്ട് മാത്രമാണ് ഞാൻ പഠിച്ച കോളേജിൽ എസ് ഡി എം ആയുർവേദ കോളേജാണ് ഉടുപ്പി, അവിടെ അഡ്മിഷൻ കിട്ടണം.
ഉം, ഉം. അതെ അതെ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
ഇതൊക്കെ നമ്മൾ പാരമ്പര്യം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പഠിക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ എക്സലൻസ് ഉണ്ടാവില്ല.
പറ്റില്ല, അതെ. ഉം, ഉം, ഉം.
ഉം.
കാലഘട്ടം ഇങ്ങനെ വന്നു.
ഉം.
അന്ന് കോളേജുകളില്ലായിരുന്നു, സിസ്റ്റമിക് എഡ്യൂക്കേഷൻ ഇല്ലായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ സിസ്റ്റമിക് എഡ്യൂക്കേഷനിൽ വന്നാൽ നമ്മൾ ഇങ്ങനെ പോകണം.
ഉം.
അങ്ങനെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ എന്നിട്ട് ഇതിന്റെ ഡെപ്തും കൂടി എടുത്താൽ മാത്രമാണ് ഈ ആർക്കിടെക്ചറൽ അത്ഭുതങ്ങൾ പോലെ ഈ പിന്നെ ആയുർവേദത്തിലെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റൂ.
ഉം. ഉം, ഉം.
മറ്റത് നാട്ടുവൈദ്യമാണ്.
ഉം.
അപ്പൊ നമ്മൾ പറയാം, ഇപ്പം കൺവെൻഷണൽ മെഡിസിൻ്റെ സംഭാവനയാണ് ഇത്രയധികം ഒരുപാട് ഡിസ്പെൻസറികളും സിസ്റ്റമിക് ആയിട്ടുള്ള health care, mother child health care, അങ്ങനെ എല്ലാ ഹെൽത്ത് കെയറും ഇതിൻ്റെ സംഭാവനയാണ്.
ഉം. ഉം, ഉം.
അത് സിസ്റ്റമിക് ആയിട്ട് വന്നതുകൊണ്ട് മാത്രമാണ്.
ഉം.
പക്ഷെ ആയുർവേദം എന്തുകൊണ്ടും അങ്ങനെ സിസ്റ്റമിക് ആയിട്ട് വന്നിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ട് അതിന് ഗഹനത ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ.
നമ്മൾ പ്രയോഗിച്ച് നോക്കിയിട്ടില്ലല്ലോ.
അതെ അതെ. ഉം.
ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് മാറി.
ഉം.
ഞാനിപ്പോ മനസ്സിലാക്കിയത് ഒരു ലക്ഷത്തിലധികം പിന്നെ റിസർച്ച് പേപ്പേഴ്സ് ആയുർവേദത്തിലുണ്ട്.
വന്നു. അതെ അതെ. ഉം.
പല ഇപ്പൊ പി ജിക്കാണെങ്കിൽ എന്തായാലും റിസർച്ച് പേപ്പർ വേണം.
ഉം.
അത് റിസർച്ച് മെത്തഡോളജി അനുസരിച്ച് തന്നെയാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ എന്തുകൊണ്ടോ എല്ലാവരും പറയുകയാണ് ആയുർവേദത്തിൽ റിസർച്ച് ഇല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ പറയുന്നത് ഒരു പുറംചട്ട കണ്ടിട്ട്, ഒരു ബുക്കിന്റെ പുറംചട്ട കണ്ടിട്ട് അതിൽ നാല് വാചകങ്ങൾ എഴുതിയത് കണ്ടിട്ട് ഇതെല്ലാമാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം, ഉം. ഇപ്പൊ ഡേവിഡ് ഫ്രോലിയെ പോലുള്ള ആൾക്കാർ വന്നിട്ട് അവർ മോഡേൺ മെഡിസിൻ കളഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ട് ആയുർവേദം പഠിച്ചിട്ട് ആയുർവേദത്തെ കുറിച്ച് വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉണ്ട്. ആ പിന്നെ അതെല്ലാം നമുക്ക് തന്നെ നമ്മുടെ doctor M S Valiathan, ആ ഡോക്ടർ സി പി മാത്യു, ഇവരൊക്കെ വലിയ വലിയ മോഡേൺ ഡോക്ടേഴ്സ് ഇത് പഠിച്ചെടുത്തിട്ടുള്ളവരാണ്.
ഇപ്പൊ doctor M S Valiathan ആ, ഈ അടുത്ത കാലത്താണ് അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഇത് നമ്മളത് ആരെയും കുറ്റം പറയാനില്ല.
ഉം, ഉം.
കാരണം ഇത് അതോറിറ്റിയാണ് ഇത് നോക്കേണ്ടത്.
അതെ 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 അതെ. ഉം.
നമ്മൾ ഇപ്പോൾ മോഡേൺ മെഡിസിൻ ഇത്രയും ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ നമ്മളുടെ എല്ലാവരുടെ കൈകളിലെത്താനും നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടാനും കാരണം സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവന്നുകൊണ്ടാണ്.
ഉം. ഉം, ഉം. ഉം.
ആ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരൽ ഇവിടെ നടന്നില്ല.
ഉം, ഉം.
നമ്മൾ നളന്ദ, തക്ഷശില തുടങ്ങിയ വലിയ യൂണിവേഴ്സിറ്റികൾ അവിടെയൊക്കെ പഠിപ്പിച്ചിരുന്ന ആയുർവേദം ഇത്രയും ദൂരെയുള്ള കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
ഉം, ഉം. അതെ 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 അതെ. അതുപോലെ തന്നെ മലയാളികളുടെ ഒരു
അപ്പോൾ നമ്മളെന്താ വെച്ചാല്, അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എന്താ, ഇവിടെ ഉണ്ടായിരുന്ന മുത്തശ്ശിമാരും അവരൊക്കെ ചെയ്തിരുന്നത് നാട്ടുവൈദ്യമാണ്.
ഉം, ഉം.
എല്ലാവർക്കും അറിയാം, ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പോലെ എല്ലാവർക്കും ഉണ്ടാവുന്ന വൈദ്യമാണ്.
അതെ അതെ. ഉം. അതെ അതെ. ഉം. അല്ല, അത് ഈ ഇൻസിങ്ങിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഓർക്കുന്നത് ഇപ്പൊ മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ സങ്കീർണമായ അസുഖങ്ങളും അവർ വൈദ്യന്മാരെ അന്വേഷിച്ച് പോകുന്നത്. ഇപ്പൊ നായ്ക്കൾക്ക് അസുഖം വരാറുണ്ട്, അവർ നേരെ തൊടിയിലേക്ക് ഇറങ്ങി അവർ ചില പച്ചിലകൾ അവർ പറിച്ച് കഴിക്കുന്നു. ആ, പിന്നെ അല്ലെങ്കിൽ പൂച്ച, ഇതെല്ലാം അവർ അവർ തന്നെ അതിൻ്റെതായ ഒരു ആ, ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഉള്ള ഒരുപാട് സ്പീഷീസ് ആനിമൽസ് ഉള്ളതിൽ മനുഷ്യൻ മാത്രമാണ് ഇങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് അല്ലെങ്കിൽ വൈദ്യന്മാരുടെ അടുത്ത് പോകുന്നു, ഇത് കഴിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതിലേക്ക് പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള ജീവികൾക്കും ആ, രോഗം വ- അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടെയാണ്.